അന്നമനട ഗ്രാമപഞ്ചായത്ത് 6 വയസ്സുവരെയുള്ള കുട്ടികൾക്കായി കാഴ്ച കേൾവി പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. ശ്രുതി എന്ന് പേരിട്ട പദ്ധതി അങ്കമാലി LF ഹോസ്പിറ്റലിന്റെ സഹകരണത്തോടെയാണ് സംഘടിപ്പിച്ചത്. കുട്ടികളിലെ വൈകല്യം നേരത്തെ കണ്ടെത്തി പരിഹരിക്കുന്നതിന് തുടർ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നതാണ് പഞ്ചായത്തിന്റെ ലക്ഷ്യം. പഞ്ചായത്ത് പ്രസിഡന്റ് PV Vinod ഉദ്ഘാടനം ചെയ്തു.
ഒരു ബാലസൗഹാർദ്ദ പഞ്ചായത്താക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള കുട്ടിയുടെ ജന്മം മുതൽ 18 വയസ്സ് വരെ തികയുന്ന എല്ലാ പ്രവർത്തനങ്ങളും, ആരോഗ്യം, വിദ്യാഭ്യാസം, മാനസികാരോഗ്യം, കല, കായികം, ഒരു സമഗ്രമായ വളർച്ചയിലൂടെ നല്ല ഉത്തമരായ പൗരന്മാരായിട്ട് സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിരവധിയായ പ്രവർത്തനങ്ങൾ നമ്മുടെ ഗ്രാമപഞ്ചായത്തിനകത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ കഴിഞ്ഞ വർഷം LF ആശുപത്രിയുടെ സഹകരണത്തോടുകൂടി നമ്മുടെ ഗ്രാമപഞ്ചായത്തിലൊരു തിമിരരഹിത പഞ്ചായത്താക്കി മാറ്റുന്നതിന് വേണ്ടി മിഴി എന്ന് പറയുന്ന പദ്ധതി നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ എല്ലാ വാർഡുകളിലും ക്യാമ്പ് നടത്തി പരിശോധന നടത്തി ആവശ്യമായ ആളുകൾക്ക് ശസ്ത്രക്രിയയും കണ്ണാടയും കണ്ണടയൊക്കെ കൊടുക്കുന്ന ഒരു പ്രവർത്തനം നമ്മുടെ ഗ്രാമപഞ്ചായത്തിനകത്ത് സംഘടിപ്പിക്കുകയുണ്ടായി.
വൈസ് പ്രസിഡന്റ് സിന്ധു ജയൻ അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മഞ്ജു സതീശൻ, ജനപ്രതിനിധികളായ KA Baiju, Sheeja Naseer, ICDS supervisor Savitha എന്നിവർ സന്നിഹിതരായിരുന്നു.